Lachus tarot double one double വണ്ണിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് തോട്ട്സ് എന്താണ്, അവരെന്ത് ഫ്യൂച്ചർ ആക്ഷൻ ആണ് എടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത് എന്നൊക്കെയാണ്. അപ്പൊ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽലെസ് റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് കൂടിയാണ്. ഇത് എപ്പോഴാണ് നിങ്ങൾ കാണുന്നത് ആ സമയത്ത് നിങ്ങൾക്കിത് റെസനേറ്റ് ആവും. നിങ്ങൾക്കിത് റെസനേറ്റ് ആവുന്നു എങ്കിൽ അതിൽ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യുക. അതുപോലെ ഇത് നിങ്ങളൊരു ഗൈഡൻസ് ആയിട്ട് എടുക്കുക. നെഗറ്റീവായിട്ടുള്ള ഒരു എനർജിയും ലൈഫിലേക്ക് ഫോഴ്സ്ഫുള്ളി അട്രാക്ട് ചെയ്യാതിരിക്കുക. ഓക്കെ, അപ്പൊ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. നമുക്കിവിടെ കാണാൻ കഴിയുന്നത് ഈ ഒരു relationship എന്ന് പറയുന്നത് കംപ്ലീറ്റ്ലി ബ്രേക്കപ്പ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആണ്. അതുപോലെ തന്നെ നോ കോണ്ടാക്ട് സിറ്റുവേഷനും ആണ്. അപ്പോൾ വളരെ സ്മൂത്ത് ഗോയിങ് ആയിട്ടുള്ള relationship ഉള്ള ആളുകളുടെ റീഡിംഗ് അല്ല ഇത് എന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ നമുക്ക് കപ്സ് എനർജിയെക്കാളും കൂടുതലായിട്ട് വന്നിട്ടുള്ളത് സോഴ്സ് എനർജിയാണ്. അതായത് ഈ ഒരു വ്യക്തി പലപ്പോഴും ഈ സിറ്റുവേഷൻ, നിങ്ങളുടെ relationship സിറ്റുവേഷനെല്ലാം മനസ്സുകൊണ്ട് ചിന്തിച്ച് കാര്യങ്ങൾ തീരുമാനിക്കുന്നതിനേക്കാൾ കൂടുതലായിട്ട് പ്രാക്ടിക്കലായിട്ട് തീരുമാന ചിന്തിക്കുകയും അതിനനുസരിച്ച് തീരുമാനങ്ങൾ എടുക്കുകയും എല്ലാം ചെയ്തിരുന്ന ഒരു വ്യക്തിയായിട്ടാണ് കാണാൻ കഴിയുന്നത്. അതായത് ഈ ഒരു വ്യക്തിയും നിങ്ങളും തമ്മിൽ ധാരാളം വാക്കുതർക്കങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതായത് അത്രയധികം പ്രശ്നങ്ങൾ നടന്നിട്ടുള്ള ഒരു relationship ആയിട്ട് കൂടെ നമുക്ക് ഇതിൽ കാണാനായിട്ട് കഴിയുന്നുണ്ട്. തർക്കങ്ങൾ തർക്കങ്ങൾ മിസ്അണ്ടർസ്റ്റാൻഡിങ്സ്, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വാക്കുതർക്കങ്ങൾ എല്ലാം നമുക്കിവിടെ, ആർഗ്യുമെന്റ്സ് എല്ലാം നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ ബ്ലോക്കിംഗ് ആയിട്ടുള്ള സിറ്റുവേഷൻ, അങ്ങോട്ടും ഇങ്ങോട്ടും ബ്ലോക്ക് ചെയ്തിട്ടുള്ള സിറ്റുവേഷൻ നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ ആയിരിക്കണം ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് നിങ്ങളുടെ കാര്യത്തിൽ ഇപ്പോൾ ക്യൂരിയസ് ആണ്. കാരണം ബ്ലോക്ക് ചെയ്തിട്ടുള്ളത് കൊണ്ട് തന്നെയാണ് നിങ്ങളുടെ കാര്യം എന്താണെന്ന് അറിയാനുള്ള ഒരു ആഗ്രഹമൊക്കെ ഈ വ്യക്തി ഇവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തിയുമായിട്ടുള്ള നിങ്ങളുടെ relationship എന്ന് പറയുന്നത് വളരെയധികം കാലങ്ങളായിട്ട് നിങ്ങൾക്ക് അറിയാവുന്ന ഒരു വ്യക്തിയാണ്. അതായത് നിങ്ങൾക്കൊരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഈ ഒരു വ്യക്തിയുമായിട്ട് ഉണ്ടായിരുന്നു എന്ന് പോലും നിങ്ങൾക്ക് ഫസ്റ്റ് മീറ്റിംഗിൽ തന്നെ തോന്നിയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പാണ്. അപ്പോൾ അത്രയധികം കാലങ്ങളായിട്ട് നിങ്ങൾക്ക് അറിയുന്ന ഒരു വ്യക്തിയാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ചൈൽഡ്ഹുഡ് ഫ്രണ്ടാണ്. എന്ത് എന്തായാലും നിങ്ങൾക്ക് കുറച്ച് കാലങ്ങളായിട്ട് ഈ വ്യക്തിയുമായിട്ടുള്ള ഒരു relationship ഉണ്ട് എന്ന്, കുറച്ച് വർഷങ്ങളായിട്ട് തന്നെ നിങ്ങൾക്ക് അറിയുന്ന ഒരു വ്യക്തിയൊക്കെ ആയിട്ട് തന്നെയാണ് ഇവിടെ വ്യക്തിയായിട്ടും കൂടെ നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ഓക്കെ, അപ്പം ഈ ഒരു വ്യക്തിയുടെ ഇപ്പോഴത്തെ ഒരു തോട്ട്സ് എന്തൊക്കെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പിൽ ഒരു ഡിസിഷൻ എടുക്കണം എന്ന് തന്നെയാണ് നിങ്ങളുടെ വ്യക്തി തീരുമാനിച്ചിരിക്കുന്നത്. കാരണം ഇപ്പൊ നിങ്ങളുടെ ഈ റിലേഷൻഷിപ്പിൽ ഒരു ബ്രേക്കപ്പ് നടന്നിട്ടുണ്ട്. ഈ ഒരു ബ്രേക്കപ്പ് എന്ന് പറയുന്നത് ഇത് നിങ്ങളുടെ ഡെസ്റ്റിനിയിലുള്ള ഒരു കാര്യം തന്നെയാണ്. ഡെസ്റ്റിനിയിൽ ഇങ്ങനൊരു സിറ്റുവേഷൻ നിങ്ങൾ അനുഭവിക്കേണ്ടതാണ് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഈ ഒരു സെപ്പറേഷൻ നിങ്ങൾ ഇവിടെ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഇതിൽ നിന്നും നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്.
ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ റിയലൈസ് ചെയ്യാനുണ്ട്. അപ്പൊ അതിനെല്ലാം വേണ്ടി തന്നെ ഉള്ള ഒരു relationship, അല്ലെങ്കിൽ അതിനൊക്കെ വേണ്ടി തന്നെയാണ് നിങ്ങളുടെ ഈ relationship ഇൽ ഇങ്ങനെ ഒരു ബ്രേക്കപ്പ് നടന്നിട്ടുള്ളതായിട്ട് കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ഇത് എന്ന് പറയുന്നത് ഒരു ഒരു ന്യൂ, എല്ലാ തകർച്ചകളും അടു ഒരു ന്യൂ ബിഗിനിങ്ങിലേക്കാണ് നയിക്കുന്നത്. അതായത് ഇപ്പോൾ നിങ്ങൾ ഫേസ് ചെയ്യുന്ന ഈ ഒരു സിറ്റുവേഷൻ അല്ലെങ്കിൽ ഈ ഒരു പെയിൻഫുൾ ആയിട്ടുള്ള ഈ സിറ്റുവേഷൻ എന്ന് പറയുന്നത് നിങ്ങളുടെ ഡെസ്റ്റിനിയിലുള്ളതാണ്. അത് നിങ്ങളെ ലീഡ് ചെയ്യുന്നത് ഒരു പുതിയ ഒരു സൈക്കിളിലേക്കാണ്, നിങ്ങളുടെ ലൈഫിന്റെ പുതിയൊരു സൈക്കിളിലേക്കാണ് നിങ്ങൾ ലീഡ് ചെയ്യുന്നത് എന്നാണ് കാണാൻ കഴിയുന്നത്. അതുപോലെ നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ ചിന്തിക്കുന്നത് ഈ ഒരു relationship ഇൽ ഒരു ഡിസിഷൻ, ഒരു കൃത്യമായിട്ടുള്ളൊരു ഡിസിഷൻ എടുക്കണം, ഒരു ഇന്റലക്ച്വൽ ആയിട്ടുള്ളൊരു ഡിസിഷൻ എടുക്കണം എന്നാണ് ഈ വ്യക്തി ചിന്തിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തി ഇമോഷണൽ ആയിട്ട്, അതുപോലെ നിങ്ങൾ ഈ ഒരു relationship ഇൽ വളരെയധികം ഇമോഷണൽ ആയിട്ട് നിന്നിരുന്ന ഒരു വ്യക്തിയൊക്കെ ആണെങ്കിൽ ഒരുപക്ഷെ നിങ്ങളിപ്പോ ഒരു ഗാർഡഡ് ആയിട്ടായിരിക്കും നിൽക്കുന്നുണ്ടാവുക. കൂടുതലായിട്ട് ഈ relationship ഇൽ ഇമോഷണലി ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടാവില്ല. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തിയും ചിന്തിക്കുന്നത് ഈ ഒരു relationship ഇൽ ഒരു ഒരു സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു പവർഫുൾ ആയിട്ടുള്ള ഒരു ഡിസിഷൻ എടുക്കണം എന്ന് തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്, വിശ്വസിക്കുന്നുണ്ട്. അതായത് ഈ ഒരു വ്യക്തി പ്രതീക്ഷിക്കുന്നുണ്ട് നിങ്ങൾ എന്ന് പറയുന്നത് അവരുടെ ഡെസ്റ്റിനിയിലുള്ള ഒരു വ്യക്തിയാണ്, നിങ്ങളുമായിട്ട് വീണ്ടും അവർക്ക് റീയൂണിയന് സാധിക്കും എന്ന് തന്നെയാണ് അവര് വിചാരിക്കുന്നത്. അതായത് ഈ ഒരു വ്യക്തിക്ക് ആദ്യം നിങ്ങളുടെ relationship ഇന്റെ പാസ്റ്റ് സിറ്റുവേഷനിൽ ഒരു ഡിസിഷൻ എടുക്കാൻ കൃത്യമായിട്ട് ഏത് ഡയറക്ഷനിൽ പോകണം എന്ന് അറിയാതെ നിന്നിട്ടുണ്ടായിരുന്ന ഒരു വ്യക്തിയാണ്, ഒരു ഡയറക്ഷൻ ലോസ് ഉണ്ടായിരുന്നിട്ടുള്ള ഒരു വ്യക്തിയാണ്. ആ ഒരു വ്യക്തി ഇപ്പോൾ ചിന്തിക്കുന്നത് കൃത്യമായ ഒരു ഒരു ഡിറ്റർമിൻഡ് ആയിട്ട് വളരെയധികം ഈ relationship ഇൽ ഫോക്കസ് കൊടുക്കണം എന്ന് ആ വ്യക്തി ചിന്തിക്കുന്നത്. പാസ്റ്റ് സിറ്റുവേഷൻ എന്തോ ആയിക്കൊള്ളട്ടെ, അതിനെ അവോയ്ഡ് ചെയ്തുകൊണ്ട് ഫ്യൂച്ചർ ഫ്യൂച്ചറിലേക്ക് പോകണം, നിങ്ങളുമായിട്ടൊരു ഫ്യൂച്ചർ വേണം എന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. അത് ഒരു വിക്ടറി ആയിരിക്കണം എന്ന് തന്നെയാണ് ആയിരിക്കും എന്ന് തന്നെയാണ് ഈ വ്യക്തി പ്രതീക്ഷിക്കുന്നത്. ആ ഒരു വിക്ടറി നിങ്ങൾക്ക് ഒന്നിച്ച് സെലിബ്രേറ്റ് ചെയ്യാൻ കഴിയും എന്നും ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ ഈ ഒരു വ്യക്തി നിങ്ങളെ കംപ്ലീറ്റ് ആയിട്ട് ബ്ലോക്ക് ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. നിങ്ങളും ബ്ലോക്ക് ചെയ്തിട്ടുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു വ്യക്തി നിങ്ങളുടെ കാര്യം അറിയാൻ വളരെയധികം ക്യൂരിയസ് ആയിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് കാണുന്നത്. ഈ വ്യക്തി നിങ്ങളെ ഏതൊക്കെയോ രീതിയിൽ സ്റ്റോക്ക് ചെയ്യുന്നുണ്ട്. ഒരുപക്ഷെ അവരുടെ ഫ്രണ്ട്സിനോട് അന്വേഷിക്കുന്നുണ്ടാവാം, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കിയിട്ട് നിങ്ങളെ നിങ്ങളുടെ അപ്ഡേറ്റ്സ് എല്ലാം നോക്കുന്ന ഒരു വ്യക്തിയൊക്കെ ആയിട്ടാണ് കാണാൻ കഴിയുന്നത്. നിങ്ങളുടെ ഓൺലൈൻ ചെക്ക് ചെയ്യുന്നു, ലാസ്റ്റ് സീൻ ചെക്ക് ചെയ്യുന്നു, അങ്ങനെയൊക്കെയുള്ള ഒരു വ്യക്തിയാണ്. അതായത് ഈ ഒരു വ്യക്തിക്ക് നിങ്ങളുടെ ഈ relationship എന്ന് പറയുന്നത് അത്രയധികം ഇമ്പോർട്ടന്റ് ആണ്. വളരെ ഡീപ്പായിട്ടുള്ളൊരു love നിങ്ങളോട് ഉണ്ട്. എങ്കിൽ പോലും ഈ ഒരു വ്യക്തി ഒന്ന് ഗാർഡഡ് ആയിട്ട് സെപ്പറേറ്റഡ് ആയിട്ടൊക്കെ നിങ്ങളിൽ നിന്ന് നിൽക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോ സ്വാഭാവികമായിട്ടും നിങ്ങളുടെ കാര്യങ്ങൾ അറിയണമെന്നും ഈ വ്യക്തിക്ക് ആഗ്രഹമുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ഈ ഒരു വ്യക്തി എത്രയും പെട്ടെന്ന് തന്നെ ഒരു കമ്മ്യൂണിക്കേഷൻ നിങ്ങളിലേക്ക് തരണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതായത് ഇവര് ഒരു പക്ഷെ നിങ്ങളെ കൂടുതൽ ഓൺലൈനിൽ കൂടുതൽ കാണുകയോ അല്ലെങ്കിൽ നിങ്ങളുടെ വളരെ ഹാപ്പി ആയിട്ടുള്ള പോസ്റ്റുകൾ കാണുകയോ ഒക്കെ ചെയ്യുന്ന സമയത്ത് അവര് നിങ്ങളെ നഷ്ടപ്പെടുമോ എന്നുള്ളൊരു പേടി അവർക്ക് വരുന്നുണ്ട്. കാരണം ഇവിടെ വളരെയധികം പൊസസീവ് ആയിട്ടുള്ള ഒരു വ്യക്തിയെ കൂടി നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ആ നഷ്ടപ്പെടുമോ എന്നുള്ളൊരു ഭയം കൊണ്ട് തന്നെ ആയിരിക്കണം ഈ വ്യക്തി എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ അതിലൊരു കോണ്ടാക്ട് നടത്തണം എന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. എന്താണ് കാര്യങ്ങൾ എന്നെല്ലാം ആ വ്യക്തിക്ക് അറിയണം. ആ വ്യക്തിയെ നിങ്ങൾ ഉപേക്ഷിച്ചു പോയോ എന്നുള്ളതൊക്കെ ഈ വ്യക്തിക്ക് അറിയാനുള്ള ആഗ്രഹമുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തി നിങ്ങളുടെ ആ പാസ്റ്റ് സിറ്റുവേഷനിലെ ആ വളരെ ഹാർമോണിയസ് ആയിട്ടുള്ള നിങ്ങളുടെ പാസ്റ്റ് സിറ്റുവേഷൻ എപ്പോഴും ഓർത്ത് അയവിറക്കി കൊണ്ട് നിൽക്കുന്നതായിട്ട് കാണാൻ കഴിയുന്നു. അതായത് പാസ്റ്റ് മെമ്മറീസിൽ ഈ ഒരു വ്യക്തി സ്റ്റക്കായിട്ട് നിൽക്കുന്നതായിട്ടാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. ഓക്കെ, അത് അതുകൊണ്ട് തന്നെ പാസ്റ്റ് സിറ്റുവേഷൻ അവർ സ്റ്റക്കായി നിൽക്കുന്നുവെങ്കിലും അവർക്കൊരു ഒരു ഡിസിഷൻ എടുക്കാൻ കഴിയുന്നില്ല. ഇവിടെ അങ്ങനെ ഒരു സിറ്റുവേഷൻ കൂടെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പോ ഇവർക്ക് ഒരു എന്താണ് നമ്മൾ നേരത്തെയും പറഞ്ഞു, അവർക്ക് കൃത്യമായിട്ടൊരു തീരുമാനമെടുക്കാൻ കഴിയുന്നില്ല. കാരണം ഈ വ്യക്തിക്ക് ഒരേ സമയം നിങ്ങളുടെ പാസ്റ്റ് റിലേഷൻഷിപ്പിലുള്ള ആ ഓർമ്മകള് അതൊക്കെ വരുമ്പോൾ ഈ ഒരു വ്യക്തിക്ക് ഈ relationship മുന്നോട്ട് കൊണ്ടുപോകണം എന്ന ആഗ്രഹമുണ്ട്. പക്ഷെ അതോടൊപ്പം തന്നെ ഇവിടെ വളരെയധികം ആർഗ്യുമെന്റ്സും തർക്കങ്ങളും മിസ്അണ്ടർസ്റ്റാൻഡിങ്ങും എല്ലാം നടന്നിട്ടുള്ള ഒരു റിലേഷൻഷിപ്പാണ്. അപ്പൊ ആ ഒരു സിറ്റുവേഷൻ ആലോചിക്കുമ്പോൾ അവർക്ക് മുന്നോട്ട് വരാനൊരു മടിയും ഇവിടെ കാണുന്നുണ്ട്. ഒരേ സമയം ഒരു രണ്ട് ഒരു കൃത്യമായിട്ട് അവർക്ക് ഡിസിഷൻ അവർക്ക് എടുക്കാൻ പറ്റുന്നില്ല. അതുപോലെ തന്നെയാണ് നമുക്ക് വീണ്ടും ലഭിച്ചിരിക്കുന്നത്. അവർക്ക് അത്രയധികം അവർക്ക് നിങ്ങളുടെ നിങ്ങളോട് അത്രയധികം കരകവിഞ്ഞ ഒരു സ്നേഹം അവർക്കുണ്ട്. ഓവർവെൽമിങ് ആയിട്ടുള്ള ഒരു ലവാണ്, ആ ഒരു റൊമാൻറ്റിക് ആയിട്ടുള്ള ഒരു ഫീല് നിങ്ങളോടുണ്ട്. എന്നാൽ അതേ സമയം തന്നെ നിങ്ങളുമായിട്ടുള്ള ആ വാക്കുതർക്കങ്ങളെ കുറിച്ച് അവർ ചിന്തിക്കുന്നു. അങ്ങനെയാണ് നമുക്കിവിടെ സിറ്റുവേഷൻ കാണുന്നത്. ഒരുപാട് സ്നേഹം, ഒരു ഡീപ്പായിട്ടുള്ള love ഉണ്ട് നിങ്ങളോട്. അതുപോലെ തന്നെ നിങ്ങളുടെ പാസ്റ്റ് സിറ്റുവേഷനിലുള്ള കാര്യങ്ങളെ കുറിച്ച് വളരെയധികം ആലോചിക്കുന്നു. ആ ഓർമ്മകളിൽ സ്റ്റക്കായി അങ്ങനെ ഇരിക്കുന്ന ഒരു സിറ്റുവേഷൻ കാണുന്നുണ്ട്. എന്നാൽ ഒരു ആക്ഷൻ എടുക്കാൻ നോക്കുമ്പോൾ അവർക്ക് ഒരു ഡിസിഷൻ എടുക്കാൻ കഴിയുന്നില്ല. ഇനിയും മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ വീണ്ടും ഇതുപോലുള്ള പ്രശ്നങ്ങൾ വരുമോ, അതായത് ഈ സിറ്റുവേഷൻ വീണ്ടും വളരെ വേഴ്സ്റ്റ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷനിലേക്ക് പോകാനുള്ള സാധ്യത സാധ്യതയുണ്ടോ, അല്ലെങ്കിൽ നിങ്ങളോട് നിങ്ങളെ ഒഴിവാക്കി പോയിട്ടുള്ള ഒരു വ്യക്തിയാണെങ്കിൽ തിരിച്ച് നിങ്ങളിലേക്ക് വരുമ്പോൾ നിങ്ങൾ, കാരണം ഈ ഒരു വ്യക്തി നിങ്ങളുടെ relationship വളരെ മനോഹരമാണെന്ന് ചിന്തിക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരുന്ന സമയത്ത് നിങ്ങൾ അവരെ ആക്സെപ്റ്റ് ചെയ്യുമോ എന്നുള്ളത് അറിയില്ല. അപ്പൊ നിങ്ങൾ ആക്സെപ്റ്റ് ചെയ്യുമോ, ഇനി നിങ്ങൾ അവരോട് ഒരു ആർഗ്യുമെന്റ്സിന് തയ്യാറായിട്ടാണ് നിൽക്കുക. അപ്പൊ അവര് വരുന്ന സമയത്ത് നിങ്ങൾ അവരെ കുറ്റപ്പെടുത്താനുള്ള സാധ്യതയുണ്ടോ, അവരെ അവോയ്ഡ് ചെയ്യാനോ അവരെ ഒഴിവാക്കാനുള്ള സാധ്യതയുണ്ടോ എന്നുള്ള കാര്യങ്ങളെ കുറിച്ചെല്ലാം അവർ ടെൻഷൻ അടിക്കുന്നുണ്ട്.
എന്നാൽ അവർക്ക് ഈ relationship വേണം. എന്നാൽ നിങ്ങൾ അവരെ അവോയ്ഡ് ചെയ്യുന്നത് അവർക്ക് സഹിക്കാൻ പറ്റില്ല. അങ്ങനെ ഒരു സിറ്റുവേഷനിലാണ് അവർ നിൽക്കുന്നത്. അങ്ങനെയാണ് ഇപ്പൊ അവർ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഒരു ഫ്യൂച്ചർ ആക്ഷൻ നമുക്ക് നോക്കുകയാണെങ്കിൽ കുറേയധികം ന്യൂ എനർജിയാണ് അവിടെ വരുന്നത്. ഏസ് ഓഫ് സോഴ്സ് വരുന്നുണ്ട്, പേജ് ഓഫ് വാൻസ് വരുന്നുണ്ട്, ഏസ് ഓഫ് വാൻസ് വരുന്നുണ്ട്. ഒരു കമ്മ്യൂണിക്കേഷൻ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അതായത് ഈ ഒരു വ്യക്തിക്ക് അത്രയധികം അട്രാക്ഷൻ നിങ്ങളോടുണ്ട്, ഒരു ഫയർ എനർജി നിങ്ങളോടുണ്ട്. അതുപോലെ ഇതിലൊരു ഡിസിഷൻ ഉണ്ടാവണം. ഒരു ഒരു നിങ്ങളുടെ ഈ relationship ഇപ്പൊ ആയിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് ഒരു ചേഞ്ച് വരണം, ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു ചേഞ്ച് വരണം, ഒരു ബ്രേക്ക് ത്രൂ ഈ relationship ഇൽ ഉണ്ടാവണം. അതിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്യാൻ, ഒരു ആക്ഷൻ എടുക്കാൻ അവര് തയ്യാറാണ്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തിക്ക് നിങ്ങളോടുള്ള ആ ഒരു അട്രാക്ഷൻ, ഇപ്പോൾ നിങ്ങളോട് വളരെയധികം അട്രാക്ഷൻ ഉണ്ട്. കാരണം പാസ്റ്റ് സിറ്റുവേഷൻ ആലോചിക്കുമ്പോൾ കുറച്ചു കാലം മാറി നിന്നപ്പോഴാണ് അവർക്ക് ആ നിങ്ങളുടെ പാസ്റ്റ് relationship ഇൽ ഉണ്ടായിരുന്നിട്ടുള്ള ആ ഒരു ഓർമ്മകളെല്ലാം വരുമ്പോൾ അത് എത്രത്തോളം മനോഹരമായിരുന്നു എന്നുള്ളൊരു ഫീല് വരുന്നത്. അതുകൊണ്ട് തന്നെ വീണ്ടും അതുപോലത്തെ ഒരു സിറ്റുവേഷൻ അവർക്ക് വേണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അത്രയധികം അട്രാക്ഷൻ അവർക്ക് നിങ്ങളോടുണ്ട്. നിങ്ങളുടെ പ്രസൻസ്, വെറുതെ നിങ്ങളോട് സംസാരിക്കുക, ഒരു കമ്മ്യൂണിക്കേഷൻ മാത്രമല്ല അവർ ആഗ്രഹിക്കുന്നത്, നിങ്ങളുടെ ഫിസിക്കൽ ആയിട്ടുള്ള ഒരു പ്രസൻസ് അവർ വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട്. അത്രയും ഒരു ഫയർ എനർജി അവരുടെ ഉള്ളിലുണ്ട്. അപ്പൊ അങ്ങനെ അത്രയും ഒരു അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു ഫയർ എനർജിയോട് കൂടി അവര് നിങ്ങളിലേക്ക് വരുന്നുണ്ട്. എന്നാൽ അതേ സമയം അതേപോലെ തന്നെ അവർക്ക് ഒരു സ്റ്റക്ക് ഫീലിങ്ങും ഇവിടെ ഉണ്ട് എന്നാണ് കാണാൻ കഴിയുന്നത്. അതായത് ഈ സ്റ്റക്ക് ഫീലിംഗ് എന്ന് പറയുമ്പോൾ വീണ്ടും പറയാം, ഈ ഒരു ആർഗ്യുമെന്റ്സിനെ കുറിച്ചിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ ഇടയിൽ വന്നിട്ടുള്ള പ്രശ്നങ്ങളെ കുറിച്ചിട്ടുള്ള ഓവർ തിങ്കിങ് ആണ്. അപ്പോൾ നിങ്ങൾ സത്യത്തിൽ ഇപ്പോൾ എന്തായാലും നിങ്ങൾ ഈ റീഡിങ് കാണുന്നത് നിങ്ങളുടെ പേഴ്സന്റെ ഫീലിംഗ് എന്താണെന്ന് അറിയാനാണ്. കാരണം നിങ്ങൾ ആ പേഴ്സന്റെ തിരിച്ചുവരവ് ആഗ്രഹിച്ചിരിക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷെ ഈ ഒരു പേഴ്സൺ ചിന്തിക്കുന്നത് നിങ്ങൾ അവരെ ഇവര് ചെയ്തതുപോലെ തന്നെ അവോയ്ഡ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്, അവരെ അത്രയധികം അവരെ ഇനി നിങ്ങൾ തിരിച്ച് വേദനിപ്പിക്കാനുള്ള സാധ്യതയുണ്ട്, ആർഗ്യുമെന്റ്സ് നിങ്ങളുടെ ഇടയിൽ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട് എന്നെല്ലാം ഓവർ തിങ്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഓവർ തിങ്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അതായത് യഥാർത്ഥത്തിലുള്ള സിറ്റുവേഷൻ എന്താണ് എന്ന് ഈ വ്യക്തി മനസ്സിലാക്കുന്നില്ല. ഈ വ്യക്തി ഇങ്ങനെ അനാവശ്യമായിട്ട് ചിന്തിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. എന്നാൽ ഈ വ്യക്തിക്ക് ഈ സിറ്റുവേഷനിൽ ഒരു ചേഞ്ച് വരണം എന്ന് ആഗ്രഹിച്ച് വളരെയധികം ആത്മാർത്ഥമായിട്ട് ഈ വ്യക്തി മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്. കാരണം നിങ്ങളെ വിട്ടുകൊടുക്കാൻ, മറ്റാർക്കും വിട്ടുകൊടുക്കാൻ ഈ വ്യക്തി തയ്യാറല്ല. അത്രത്തോളം പൊസസീവാണ് ഈ വ്യക്തി നിങ്ങളോട്. നിങ്ങളെ ആർക്കും വിട്ടുകൊടുക്കാൻ ആ വ്യക്തി തയ്യാറല്ല. അപ്പോ ഇപ്പൊ തന്നെ അവർക്ക് ചെറിയൊരു പേടി വന്നിട്ടുണ്ട്. നിങ്ങൾ ഒരു പക്ഷേ തീരെ അവരുടെ പുറകെ പോകാത്തൊക്കെ ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങളിപ്പോ ഒരു പക്ഷെ അൺടൈമിലൊക്കെ നിങ്ങൾ ഓൺലൈനിലൊക്കെ കാണുമ്പോഴൊക്കെ നിങ്ങൾ നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ളൊരു പേടി ഒരു വ്യക്തിക്ക് ഉണ്ട്. അതായത് അങ്ങനെ നഷ്ടപ്പെടുത്താൻ ഈ വ്യക്തി ഒട്ടും തയ്യാറല്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു വ്യക്തി ഒരു ഈ ഒരു relationship ഇൽ ഒരു ന്യൂ ചാപ്റ്റർ സ്റ്റാർട്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്, വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ അതേ സമയം ഈ വ്യക്തി ഒരു സ്റ്റക്ക് ആയിട്ടുള്ള ഫീലിങ്ങിലാണ്, മുന്നോട്ട് വരാൻ കഴിയാതെ നിൽക്കുന്നതായിട്ടും കാണാൻ കഴിയുന്നുണ്ട്. ഓക്കെ, എന്നാൽ ഇത് ഇത് രണ്ടും ഫ്യൂച്ചർ എനർജി രണ്ടും ഈക്വൽ ആയിട്ടാണ്. അതായത് ആ സ്റ്റക്നെസ്സും അതാ അതുപോലെ തന്നെ നിങ്ങളിലേക്ക് ആ ഒരു പുതിയ ഒരു എനർജി അല്ലെങ്കിൽ ഇതിലെല്ലാം ഒരു റിന്യൂവൽ ആയിട്ട് ഒരു പുതിയ തുടക്കമായിട്ട് വരണം എന്നുള്ള എനർജിയും ഈക്വൽ ആയിട്ടാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ ഇവിടെ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ പൂർണ്ണമായും ഈ ഒരു വ്യക്തിയെ ആഗ്രഹിക്കുന്നു എങ്കിൽ നിങ്ങൾ ഈ വ്യക്തിയെ നല്ല രീതിയിൽ മാനിഫെസ്റ്റ് ചെയ്യുക. അതുപോലെ നിങ്ങൾ ഈ വ്യക്തിക്ക് വേണ്ടി കൂടെ പ്രാർത്ഥിക്കുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഈ ഈ വ്യക്തിയുടെ relationship നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ, കാരണം ഈ വ്യക്തിക്ക് ഇപ്പോൾ ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റാതെ വളരെ വിഷമിച്ച് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്, ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു അവസ്ഥ തന്നെയാണ്. അവർ തന്നെ കുറെ കാര്യങ്ങൾ ചിന്തിച്ചു കൂട്ടി ഒരു ജയിലുണ്ടാക്കി അതിൻ്റെ ഉള്ളിൽ നിൽക്കുന്നതാണ്. അപ്പോൾ ആ വ്യക്തിക്ക് അതിൽ നിന്നും പുറത്തേക്ക് വരാൻ കഴിയണം, ഒരു നല്ലൊരു ഡിസിഷൻ എടുക്കാൻ കഴിയണമെങ്കിൽ നിങ്ങളുടെ ഭാഗത്തു നിന്ന് ഒരു പോസിറ്റീവ് എനർജി അവരിലേക്ക് കൊടുക്കണം എന്നാണ് ഇവിടെ പറയാനുള്ളത്. അതായത് നിങ്ങൾ ഒരുപക്ഷെ ഈ വ്യക്തിയെക്കുറിച്ച് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിലും വളരെ നെഗറ്റീവായിട്ടുള്ള ഒരു എനർജി ആ വ്യക്തിക്ക് കൊടുക്കുകയാണെങ്കിൽ ഈ ഒരു വ്യക്തി വീണ്ടും നെഗറ്റീവായിട്ട് പോകാനും ഒരുപക്ഷെ തീരെ ഈ ഒരു കാര്യങ്ങളെല്ലാം പേടിച്ചുകൊണ്ട് ഈ ഒരു പേടി ഈ ഒരു പേടി നല്ലതുപോലെ നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. അപ്പൊ ആ വ്യക്തി സ്വാഭാവികമായും പേടിച്ച് പിന്മാറി നിൽക്കാനുള്ള ഒരു സാധ്യത ഇവിടെ കാണുന്നുണ്ട്. പക്ഷെ നിങ്ങൾ ഇവിടെ ആ ഒരു വ്യക്തിക്ക് ഒരു വളരെ നല്ല പോസിറ്റീവായിട്ടുള്ളൊരു എനർജി കൊടുക്കുകയാണെങ്കിൽ അതിനർത്ഥം നിങ്ങൾ പോയി കോണ്ടാക്ട് ചെയ്യണം എന്നല്ല, നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുക, നിങ്ങൾ പോസിറ്റീവ് ആയിരിക്കുക, നിങ്ങളുടെ എനർജി ഹൈ ആക്കി വെക്കുക, ലോ എനർജിയിലേക്ക് പോകാതെ നിങ്ങൾ ഒരു ഹൈ ഹൈ എനർജിയിലേക്ക് മാറുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ വ്യക്തിക്ക് ഈ എനർജി റിയലൈസ് ചെയ്യാനായിട്ട് കഴിയും. അപ്പൊ അതുകൊണ്ട് ആ ഒരു വ്യക്തി നിങ്ങളിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾ എന്താണ് സിറ്റുവേഷൻ ആഗ്രഹിക്കുന്നത് അതിനനുസരിച്ചൊരു തീരുമാനം എടുക്കുക. കാരണം ഈ ഒരു വ്യക്തി വളരെയധികം നിങ്ങളോട് അട്രാക്റ്റീവ് ആണ്, ഇപ്പൊ തന്നെ നിങ്ങളിലേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, അത്രയും ഫയർ എനർജി ഉണ്ടെങ്കിൽ പോലും അവര് സ്റ്റക്ഡ് ആണ്. ഓക്കെ, അപ്പോ നിങ്ങൾ കൂടി അവരെ സഹായിക്കുക, എനർജി വൈസ് നിങ്ങൾ അവരെ ഹെൽപ്പ് ചെയ്യുക. ഓക്കെ, അപ്പൊ ഇതാണ് നിങ്ങളുടെ റീഡിങ്. നമുക്കിനി കുറച്ച് ക്ലൂസ് നോക്കാം. ലെറ്റർ ഒ, ലെറ്റർ സി, ഉത്രട്ടാതി നക്ഷത്രം, ലെറ്റർ എൽ, July month, number twenty one, number twenty seven, number fourteen, Makayiram നക്ഷത്രം, തൃശ്ശൂർ ഡിസ്ട്രിക്ട്, ആയില്യം നക്ഷത്രം, Idukki district, number twelve, letter J, Malappuram district. ഇത്രയൊക്കെയാണ് നമുക്കിവിടെ ക്ലൂസ് വന്നിട്ടുള്ളത്. അപ്പൊ ഈ എനർജി നിങ്ങളുടെ എനർജി ആണോ എന്ന് നോക്കുക. ഇതിലെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യുക. അതുപോലെ ഈ ഒരു സിറ്റുവേഷൻ ഈ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്ന വ്യക്തിയാണ് നിങ്ങളുടെ വ്യക്തി എങ്കിൽ നിങ്ങൾ അവരെയും കൂടെ പോസിറ്റീവ് ആകാൻ വേണ്ടിയിട്ട്, അവർക്കും കൂടെ ഒരു ഹൈ എനർജി ലഭിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ കൂടി ഹെൽപ്പ് ചെയ്യുക. അവരെ അവരെ ഒരു ഹൈ എനർജിയിലേക്ക് കൊണ്ടുവരാൻ നിങ്ങൾ ആദ്യം ഒരു പവർഫുൾ ആയിട്ടുള്ള ഒരു എനർജിയിലേക്ക് എത്തുക. ഓക്കെ, എല്ലാവരും ഹാപ്പി ആയിരിക്കും. അടുത്ത റീഡിങ് നമുക്ക് വീണ്ടും കാണാം.